ഇത് ഞാൻ പരിപ്പ് മുളപ്പിച്ചെടുത്തതാണ്. പരിപ്പ് എല്ലാവരും മുളപ്പിച്ചെടുത്ത് കഴിക്കുമോ എന്ന് എനിക്കറിയില്ല. പയർ മുളപ്പിച്ചത് കഴിക്കാറുണ്ട്. പക്ഷേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഞാൻ ഒരു ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം പിറ്റേ ദിവസം വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു തുണി കൊണ്ട് മൂടിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ മുളച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കുറച്ച് തേങ്ങയോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെങ്കിലും കൂടെ മിക്സ് ചെയ്ത് കറി വെച്ചെടുക്കാവുന്നതാണ്. ഞാനപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചോപ്പറിൽ കുറച്ച് സവാളയും വെളുത്തുള്ളിയും 2 കറക്ക് കറക്കി വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കുറച്ച് വേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി. അതിനുശേഷം നമ്മുടെ പരിപ്പ് കൂട്ടനെ അന്നകത്ത് മുളച്ച പരിപ്പ് കൂട്ടനെ അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് തേങ്ങാപ്പൊടിയും, നല്ല ഫ്രഷ് തേങ്ങയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിൽ തേങ്ങാപ്പൊടിയാണ് ഉണ്ടായിരുന്നത്, അതും കൂടി ചേർത്ത് ഇളക്കി ഒന്ന് മൂടി വെച്ച് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം തൂവി കൊടുക്കാം, പരിപ്പല്ലേ, ഒന്നും കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ മതി. നല്ല ടേസ്റ്റാണ്. ന്യൂഡിൽസ് തോറ്റു പോകും മക്കളെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.